Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
തലശ്ശേരിയിലും തളിപ്പറമ്പും കരിവെള്ളൂരും കണ്ണൂരും. ജനതാ പാർട്ടി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജസ്റ്റിൻ ജേക്കബ്, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു, അതുപോലെ തന്നെ ഒല്ലൂർ മണ്ഡലത്തിന്റെ അധ്യക്ഷൻ അശ്വിൻജി, തൃശൂർ ഈസ്റ്റ് മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി. ചോരക്കളി തുടങ്ങിയതാണ്. ആ ചോരക്കളി ഈ തൃശ്ശൂരും വീണ്ടും ആരംഭിക്കാനാണ് സി പി എം തയ്യാറെങ്കിൽ യാതൊരു സംശയവുമില്ല, അതിനെ അതിൻ്റെതായ രീതിയിൽ പ്രതിരോധിക്കാൻ ബി ജെ പി തയ്യാറാവും. നിങ്ങൾ കണക്കുകൾ പരിശോധിച്ചോ? കേരളത്തിന്റെ രാഷ്ട്രീയ കണക്കുകളിൽ നിങ്ങൾ നടത്തിയ കൊലപാതക രാഷ്ട്രീയ കണക്കുകളിൽ കൂട്ടിയും കിഴിച്ചാൽ പ്രതിരോധത്തിന്റെ സംവിധാനം തീർത്ത സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ചരിത്രം ഇവിടെ തുടങ്ങാൻ തലശ്ശേരിയിലും തളിപ്പറമ്പും ബി ജെ പിയോട് കളി വേണ്ട. കരിവെള്ളൂരും കണ്ണൂരും.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.